കിലോ തക്കാളിക്ക് നൂറ് റുപ്യൊക്കെ പറയണത്. പിന്നെ
ഞങ്ങൾക്ക് ഇപ്പം മുളകില്ലാതെ ഇവിടെ കുത്തിരിക്കാൻ പറ്റില്ല.
അപ്പൊ ഇപ്പൊ പിന്നെ
ഞാനേ ഞാൻ എന്റെ കുട്ടികളെ
ഇത് ഈ ചങ്ങായി ഇപ്പൊ തുറന്ന എവിടെ പോയിക്കണോ ഒരു അന്തമില്ലാതെ. നമ്മളെ ആ അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. എന്താ ഇപ്പൊ ഈ ബൈക്കൊക്കെ നോക്കി
അതോ ചങ്ങായി, ഞാൻ കൂട്ടാൻ വെക്കാനൊന്നുമില്ലാണ്ട് അതിന് വാങ്ങാം.
കൂട്ടാൻ പക്കാന്ന് പറഞ്ഞാൽ പച്ചക്കറി ഒന്നും കാക്ക അപ്പൊ വാങ്ങൂല. പച്ചക്കറിയുടെ കഥ പറയണ്ട. കാരണം ചെറുനാക്ക് വാങ്ങിയാലേ ഞാൻ പിന്നെ പച്ചക്കറി ഇതുവരെ പിന്നെ ഞാൻ വാങ്ങിയിട്ടില്ല.
പച്ചക്കറി ഇപ്പൊ എന്തിനാ എടുക്കുമ്പോ തക്കാളിക്ക് നൂറ് റുപ്യാണെന്ന് പറയുന്നത് ഞാൻ വാങ്ങില്ല.
ആ തക്കാളി നൂറ് റുപ്പി, പയറ് നൂറ്റി ഇരുപത് റുപ്പി, ആ വെണ്ടക്ക വെണ്ടക്ക തൊണ്ണൂറ് റുപ്പി.
അതെ, ഞാൻ നാളെ ഞാൻ നാളെ പിന്നെ പെണ്ണുങ്ങളുടെ മറ്റേ എന്താണ് വണ്ടിക്കാരത്തിന് ഒരു അഞ്ച് കിലോ പുഴുങ്ങാങ്ങി.
ആ ആ ആ
അപ്പൊ ഞാൻ തക്കാളി പിടിക്ക് തീർന്നില്ല.
ആ തക്കാളിയുടെ കഥയൊന്നും പറയണ്ട കാക്ക.
പിന്നെ അതെ
ഒരു ആ തക്കാളി കെട്ടിത്തൂക്കണ്ട ഓല. എന്നിട്ട് ഇങ്ങനെ തക്കാളി ഇങ്ങനെ ഉണ്ടായത് കുട്ടികളെ മണിപ്പിച്ച ആ കോലാപ്പം നടക്കണത്. എന്താ ഇപ്പൊ ഇതിനെ തക്കാളി ഇങ്ങനെ പച്ചക്കറിക്ക് വില കൂടിക്കുന്ന ഒരു കുടുത്തം കിട്ടുന്നില്ല.
ഭയങ്കര ഓ ഏ
കുടുത്തം കിട്ടില്ല. ആ അങ്ങനെ ഇപ്പൊ കൊടുക്കണം നൂറ്റി ഇരുപത് റുപ്പി കിലോത്തിന്.
അതെ ആ അത് ശരി.
ആ അപ്പൊ കോലം
എന്തായാലും ഇപ്പൊ പച്ചക്കറി ശേഷം വാങ്ങണപ്പോ വാങ്ങണം. എന്താ പയറ് വില?
പയറ് നൂറ് ഉറുപ്പിക.
നൂറോ? സുബ്ഹാനല്ലാഹ്.
വായിക്കോളി വായിക്കോളി.
കയ്പൊക്കെ
കൈപ്പക്ക നൂറ്, പയറ് എൺപത്.
ഒന്നും വേണ്ട കേട്ടോ. എന്താ പണി? അസ്സലാമു
എന്ത് പണി? പണികളൊക്കെ കമ്മിയാണ്.
തന്നെ എന്നാ എന്താ ഇവിടെ ഈ ഡ്രസ് എന്തൊരു പാമലാഭത്തിലാണ്.
ഏ അപ്പൊ ലേശം പറകുണ്ടായിരുന്നു, അത് കൊണ്ടുപോയി കൊടുത്തു. അതിലെ കായൊന്നും കിട്ടിയില്ല.
അതെ അതെ
കൊടുക്കണൊന്നും കായൊന്നും അങ്ങനെ കിട്ടുന്നില്ല.
അത് ശരി.
അത് വിലയില്ല.
ഉമ്മറെ പിന്നെ ഈ കേബേജ് എന്താ വില? അമ്പത് റുപ്യോ? കുറച്ചോനി ഒന്ന് കുമ്പളങ്ങ കുങ്കുമ കുമ്പളങ്ങ നാൽപ്പത് റുപ്യോ? സുബ്ഹാനല്ലാഹ്, ഇതൊന്നും വാങ്ങൂല. ഞാനേ കുടിക്കൊന്ന് കുടിച്ചേട്ടോ പീടി അടിക്കാണ്.
ഓ, മഞ്ഞ മഞ്ഞത്തെ.
വേറെ പറ്റുള്ളൂ, അല്ലാതെ നടക്കൂല.
ആ ആ പണിയെ നടക്കുള്ളൂ നീ.
ഹലോ, പിന്നെ പീടിക ഒന്നും ഇവിടെ പീടികളൊക്കെ അടച്ചിക്കാണ്.
ഹലോ, ആ
മാത്രമല്ല ഭയങ്കര വില കൊമ്പണം, പച്ചക്കറി ഒന്നും വാങ്ങൂല. അല്ല, ഞാൻ നിങ്ങളെന്തെങ്കിലും വല്ല മീങ്ങ മത്തന്റെ കൂട്ടാൻ വെച്ചോ. ഞാനിവിടെ ഒരു കല്യാണത്തുണ്ട്, അതിന് പോവാ.
ആ നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ കല്യാണോ അടിയന്തരം ഒക്കെ തെരഞ്ഞിറന്നോളി.
ആ
പീടി എപ്പോ പോയ നിങ്ങൾ പോയാലും പീടി അടച്ചിരിക്കാൻ.
അത്
നിങ്ങൾ എന്തിനാ ഈ പൊള്ളു പറയുന്നത്?
പീടി അടച്ചപ്പോ
ഞങ്ങൾക്ക് ഇപ്പം മുളകില്ലാതെ ഇവിടെ കുത്തിരിക്കാൻ പറ്റില്ല.
അപ്പൊ ഇപ്പൊ പിന്നെ ആ
ഞാനേ ഞാൻ എന്റെ കുട്ടികളെ പോകണ കൂടിക്ക് പോകണ, അവിടുന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ.
അതേ ആ പിന്നെ ഇജ്ജ് കുറച്ച് ദിവസമായി ബലം വെക്കൽ തുടങ്ങിയിട്ട്.
എന്താ അത്? പോകും ഞാൻ കുട്ടികളേറ്റ്.
ആ പിന്നെ ഇജ്ജാനോലത്തു ഇജാണ് പോവുക.
എന്ത് നിങ്ങൾ വാ, നിങ്ങൾ എന്ന് നിങ്ങൾ ചെറിയൊരു പൊരിയിൽ ഇറച്ചി മേടിച്ചാലേ ഇവിടുത്തെ മനുഷ്യൻ കേക്കണ്ട നിങ്ങളെ ഈ ഓരോരോ പരിപാടി.
മുന്നൂറ്റി അമ്പത് ഒരു കിലോ ഇറച്ചിക്ക് ചിലക്കാതെ അവിടെ ഉണ്ടോ നിങ്ങൾ?
ആ മുന്നൂറ്റി അമ്പത് അഞ്ഞൂറാണെങ്കിൽ അഞ്ഞൂറാണെങ്കിലും കുട്ടികൾക്ക് പൂതിയുള്ളത് മേടിച്ചു കൊടുക്കണ്ടേ?
എന്നിട്ട് ആ ഇറച്ചി ഏതായി കുട്ടികളെ? ഞാനൊരു കുട്ടിയായിട്ട് വലുതായി തന്നെ പ്രത്യേകിക്കാൻ കാലം വരെ.
ആ നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ ഈ അടിയന്തര കല്യാണം തെരഞ്ഞു പോകുകയാണേ.
ആ ആ നടക്കൂല പരിപാടി.
അത് ശരി. പിന്നെ സെമിച്ചെടുത്ത് പോണ്ടേ?
ആ
സെമിച്ചെടുത്ത് പോണ്ടേ?
എവിടെ ചെന്ന് കയറ്റിയാലും നിങ്ങൾ അവിടെ ഉണ്ടാവും.
പിന്നെ ആ ഞാൻ കുറച്ച് ബാക്കിയിട്ടേ വരുള്ളൂ. ആ ശരി എന്നാ. അതിനോട് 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 വർത്താൻ ശരിയാവൂല.
ആ എന്താ ആയിക്കോട്ടെ.
കുറച്ച് കുറച്ചായി കഴിച്ചാൽ
ആ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ പോവുകയാണ്.
ഏത് ബാപ്പടിക്കാൻ പറഞ്ഞ പോണു ചേച്ചും കൊണ്ട് ഉണ്ടായിരുന്നു ചെറുക്കാന് ഓൽക്കേ കൂട്ടാൻ വെക്കാൻ ഇല്ല, കൂട്ടാൻ വെക്കാൻ ഇത് തിന്ന വാങ്ങ ഇല്ല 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 ഇല്ല.
ഏത് വാപ്പാണ് ഞാൻ അന്നൊരു പറ്റുണ്ടല്ലോ വാപ്പ.
സുധാ എന്തൊക്കെ ഇല്ല.
നല്ല അല്ലൊക്കെ എവിടുന്നാ വരുന്നു?
ഞാൻ ചെങ്ങായിയെ കുടിയിൽ രാവിലെ പറഞ്ഞാ തന്നെ ചാരക്കാനൊന്നുമില്ലാറുണ്ട്. ഞാൻ ഇപ്പൊ നാലാമത്തെ പീടി കയറി ഇറങ്ങിയിട്ടായി പോരുന്നു. ഏത് പീടി ചെന്നാലും നൂറ് നൂറ്റി ഇരുപത് കിടന്ന് തക്കാളി ഇല്ല, പയറില്ല, ഒന്നും ഒരു സാധനം വാങ്ങാൻ കിട്ടൂല. എവിടുന്നത് വെക്കച്ച് പറയും. എന്താ ഇതിനൊക്കെ പറയണ്ടേ?
സാധനത്തിനൊക്കെ വില കൂടിയും കൊണ്ടേ ഇരിക്കാണ്. കൂടും കൂടും, ഇത് ഇവിടുന്നൊക്കെ വിടും. നിങ്ങൾ കണ്ടോളി, ഇവിടുന്നൊക്കെ വിടും. ഇപ്പൊ മീന് ഇറച്ചി എന്താ വില?
ഇതൊക്കെ മീൻ്റെ കാര്യം ആക്കട്ടെ. ഇറച്ചിക്ക് ഇപ്പം എന്തായാലും ആലോചിച്ച് മുന്നൂറ്റി അമ്പതാ കിലോ, മുന്നൂറ്റി അമ്പത് കിലോ ഒരു കിലോ ഇറച്ചിക്ക്. ആ ഇറച്ചി വാങ്ങാനായിട്ട് അപ്പൊ കൂടി വെക്കണം. എങ്ങനെയുണ്ട്?
നടക്കൂലല്ലോ, പൈസ വേണ്ടേ?
അതന്നെ പറഞ്ഞ പൈസ ഇല്ല. ഇപ്പൊ ഓരോ ഞാൻ എന്തേലും തൊടുന്നല്ലേ നുള്ളിപ്പറിക്ക് വല്ല മിരിങ്ങര എന്തെങ്കിലും വെച്ചോളാൻ പറഞ്ഞ പറയാം. ഞാനും കുട്ടികളും പോവുകയാണ്. പത്ത് പൈസ വരുമാനമില്ല. എന്താ ഇപ്പൊ ഇത്?
ഇത് ഇവിടുന്നൊക്കെ വിടും.
എല്ലാ പീടിയും ഒരേ വില. ഇതുപോലെ ഒത്തു കളിച്ചാണ്. അല്ല ഇതിപ്പോ വിഷുവിനോ എന്താ ഓണത്തിനോ എന്തൊക്കെ
വിഷുവിന് കൂടുതൽ അവന് കുറച്ച് ഒറ്റ ആഴ്ച കൂടുള്ളൂ, പിന്നെ കൂടൂല. അത് പിന്നെ പോരും. ഇതങ്ങനെയല്ല, ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കാണ്. ചീഞ്ഞ മത്തി കിട്ടണ കൊടുക്കണം നൂറുപ്പി അരക്കിലോനെ.
ഇറച്ചി വാങ്ങുമല്ലോ ഓൽക്കിങ്ങോട്ട് ഇറച്ചി. ഏ
ചീഞ്ഞ മത്തി കിട്ടണ അരക്കിലോന് നൂറുപ്യ. എങ്ങനെ മുന്നോട്ട് പോവാ?
പോവില്ലോ.
പോകും, പോവില്ല പോവില്ല.
അല്ല ഇതെന്നാ തീര?
നിങ്ങൾ സമാധാനപ്പെടി, ഒക്കെ ശരിയാക്കി തരാം.
അപ്പൊ പിന്നെ ഞാൻ കല്യാണത്തിന് പോയാ പോരില്ലേ?
ഇല്ലേ? ഇല്ല, ഞാൻ കുറച്ച് കേട്ടെ, ഞാൻ ഉച്ചയൊരു ഓട്ടമുണ്ട്.
എന്നാ ഞാൻ പോവാ. ഇല്ല ശരി എന്നാ.
ഞാൻ വരാം കുറച്ച് കഴിഞ്ഞിട്ട്.